എല്ലാവർക്കും നമസ്കാരം. പോഷൻ ട്രാക്കറിൽ ഫേസ് റെക്കഗ്നിഷനും അതുപോലെ തന്നെ e-kycയും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് THR വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഗുണഭോക്താക്കളുടെ ഫോട്ടോ എടുക്കേണ്ടത് അഥവാ ഫേസ് റെക്കഗ്നിഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ e-kyc എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും കൂടാതെ ഇവ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിനു ശേഷം ഡെയിലി ട്രാക്കർ ഓപ്പൺ ചെയ്യുക. ഡെയിലി ട്രാക്കർ ഓപ്പൺ ചെയ്തതിനു ശേഷം THR HCM എന്ന ഒരു രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏത് ഗുണഭോക്താവിൻ്റെ ഫോട്ടോയാണോ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഗുണഭോക്താവ് അടങ്ങിയിട്ടുള്ള രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. ഉദാഹരണത്തിന് ഗർഭിണിയാണെങ്കിൽ ഗർഭിണി, അല്ലെങ്കിൽ പാലൂട്ടുന്ന അമ്മയാണെങ്കിൽ പാലൂട്ടുന്ന അമ്മയുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. 683 കുട്ടിയാണെങ്കിൽ 683 കുട്ടികളുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ ഉദാഹരണത്തിനായിട്ട് ലാക്ടേറ്റിംഗ് മദറിൻ്റെ അഥവാ പാലൂട്ടുന്ന അമ്മയുടെ രജിസ്റ്ററാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. രജിസ്റ്റർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഗുണഭോക്താവിൻ്റെയും പേരിൻ്റെ വലതുവശത്തായിട്ട് THR എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഏത് ഗുണഭോക്താവിൻ്റെ ഫേസ് റെക്കഗ്നേഷനാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഗുണഭോക്താവിൻ്റെ പേരിൻ്റെ വലതുവശത്തുള്ള THR എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഫേസ് റെക്കഗ്നൈസേഷൻ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ ആദ്യം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ഗുണഭോക്താവിൻ്റെ മൊബൈൽ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തണം. ഇനി അഥവാ മൊബൈൽ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ മൊബൈൽ വെരിഫിക്കേഷൻ പൂർത്തിയാക്കുക. അതിനുശേഷം മാത്രം ഫേസ് റെക്കഗ്നൈസേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി അഥവാ മൊബൈൽ വെരിഫിക്കേഷൻ പൂർത്തിയായിട്ടില്ല എങ്കിൽ നമ്മൾ ആ ഒരു THR എന്നുള്ള ഒരു ഓപ്ഷനിൽ തൊടുമ്പോൾ ഈ രീതിയിലായിരിക്കും വരിക. Mobile number is not verified എന്നായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ രീതിയിൽ mobile number is not verified എന്നാണ് കാണിക്കുന്നത് എങ്കിൽ നിങ്ങൾ ആ ഒരു ഗുണഭോക്താവിൻ്റെ മൊബൈൽ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ മൊബൈൽ വെരിഫിക്കേഷൻ പൂർത്തിയാക്കുക. അതിനുശേഷം മാത്രം THR എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ മൊബൈൽ വെരിഫിക്കേഷൻ കൃത്യമായി പൂർത്തീകരിച്ചതിന് ശേഷം ആ ഒരു THR എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതേ രീതിയിലുള്ള ഒരു പേജായിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. Beneficiary photo is not captured and e-KYC pending എന്നായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ അതിൻ്റെ താഴെ നീല നിറത്തിൽ കാണുന്ന ആ ഒരു പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ പറയുന്നത് നമ്മൾ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ടും അതുപോലെ തന്നെ e-kyc ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ടും എന്തൊക്കെ കാര്യങ്ങളാണ് ഉറപ്പുവരുത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, നമ്മൾ ഫോട്ടോ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഗുണഭോക്താവിൻ്റെ ആധാർ കാർഡ് ഉണ്ടോ എന്ന കാര്യമാണ്. അതായത് നമ്മൾ ഫോട്ടോ എടുത്തതിന് ശേഷം e-kyc update ചെയ്യണം.
അപ്പോൾ അവിടെ നമ്മൾ ആധാർ നമ്പർ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ആധാർ കാർഡ് കൈവശമുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തുക. അതല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ആധാർ നമ്പർ കൈവശമുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തുക. രണ്ടാമതായിട്ട് പറയുന്നത്, നമ്മൾ e-kyc ചെയ്യുന്ന സമയത്ത് ഈ ഗുണഭോക്താവിൻ്റെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ ഒരു OTP അവിടെ നമ്മൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഈ ഗുണഭോക്താവിൻ്റെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അടങ്ങിയിട്ടുള്ള ഫോണ് ഗുണഭോക്താവിൻ്റെ കൈവശമുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് കൃത്യസമയത്ത് ആ ഒരു OTP അവിടെ എൻ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഉറപ്പുവരുത്തിയതിനു ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ കൺസെൻറ്റ് എന്നൊരു പുതിയ പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ നൽകിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന അക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ പറയുന്നത് ഗുണഭോക്താവിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഗുണഭോക്താവിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും പ്ലെയിൻ ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ അംഗനവാടിയുടെ ചുമരുകളിൽ ഒരുപാട് ചിത്രങ്ങളും മറ്റും കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കരുത്. പകരം പ്ലെയിൻ ആയിട്ടുള്ളൊരു ഭാഗം നോക്കിയിട്ട് അവിടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അഥവാ ഒട്ടും അങ്ങനെ ഒരു സ്ഥലം ഇല്ല എങ്കിൽ നിങ്ങളൊരു ചാർട്ട് പേപ്പറോ മറ്റോ പുറകിലൊട്ടിച്ച് അതിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഗുണഭോക്താവിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ പുറകുവശത്തുനിന്നോ സൈഡിൽ നിന്നൊക്കെ അമിതമായിട്ട് ലൈറ്റ് വന്നിട്ട് ഗുണഭോക്താവിൻ്റെ മുഖം വ്യക്തമാകാത്ത രീതിയിലാകുന്നുണ്ടോ എന്ന കാര്യം ശ്രദ്ധിക്കണം. അതായത് ചിലപ്പോൾ നമ്മൾ ഒരു ജനലിൻ്റെയോ അല്ലെങ്കിൽ വാതിലിൻ്റെയോ ഒക്കെ സൈഡിൽ നിർത്തിയിട്ടാണ് ഫോട്ടോ എടുക്കുന്നതെങ്കിൽ ചിലപ്പം പുറകിൽ നിന്നുള്ള ലൈറ്റ് മുഖത്തേക്ക് അടിച്ചിട്ട് മുഖം വ്യക്തമാകാതിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഗുണഭോക്താവിൻ്റെ മുഖത്തേക്ക് നിഴലടിക്കുന്നില്ല എന്ന കാര്യം ഉറപ്പുവരുത്തണം. അതായത് ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമ്മുടെ അംഗനവാടിയിൽ തൂക്കിയിട്ടുള്ള തോരണങ്ങളുടെ മറ്റൊക്കെ നിഴൽ ഗുണഭോക്താവിൻ്റെ മുഖത്തേക്ക് അടിച്ചിട്ട് മുഖം മറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിഴലടിക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ മുൻവശത്തു നിന്ന് തന്നെ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക, സൈഡിൽ നിന്നൊന്നും ഫോട്ടോ എടുക്കരുത്. അതുപോലെ തന്നെ മുഖം എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അധികം അനക്കമൊന്നുമില്ലാണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഗുണഭോക്താവിനോട് ക്യാമറയിലേക്ക് കൃത്യമായിട്ട് നോക്കാൻ പറയാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തിയതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന പ്രൊസീഡ് എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ക്യാമറ ഓട്ടോമാറ്റിക്കായി തന്നെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്കിവിടെ ഏറ്റവും താഴെ I blink അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ഫേസ് ഇതിങ്ങനെ ചുവപ്പ് നിറത്തിലായിരിക്കും കാണാൻ സാധിക്കുക. അല്പനേരം ഗുണഭോക്താവിൻ്റെ മുഖത്തിന് നേരെ ക്യാമറ സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു I blink അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ഫേസ് എന്നത് പച്ച നിറത്തിലാവുകയും ഫോട്ടോ ഓട്ടോമാറ്റിക്കായി തന്നെ ക്യാപ്ചറായിട്ട് വരികയും ചെയ്യും.
അങ്ങനെ ക്യാപ്ചറായി വന്നതിന് ശേഷം പ്രോസസ്സിംഗ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്നൊരു മെസ്സേജ് നമുക്ക് കാണാൻ സാധിക്കും. അല്പസമയം കൂടെ കഴിഞ്ഞാൽ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ നമുക്ക് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോ ക്ലിയർ ഇല്ല എങ്കിലോ അതല്ലെങ്കിൽ ഷെയ്ക്ക് ആയിട്ടുണ്ടെങ്കിലോ അതല്ലെങ്കിൽ അത് വീണ്ടും മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ താഴെ ഇടതുവശത്ത് കാണുന്ന ക്യാപ്ചർ എഗെയിൻ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ക്യാമറ ഓപ്പണായി വരും, ഫോട്ടോ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി അഥവാ അത് ക്ലിയർ ഉണ്ട്, നമുക്ക് മാറ്റിയെടുക്കേണ്ട, അത് സേവ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ വലതുവശത്ത് കാണുന്ന നീല നിറത്തിലുള്ള സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫോട്ടോ സേവ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിൽ ബെനിഫിഷ്യറി ഫോട്ടോ സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണാൻ സാധിക്കും. അടുത്തതായിട്ട് e-kyc ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് പ്രൊസീഡ് വിത്ത് e-kyc എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. e-kyc അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു പേജിൽ പറയുന്നത്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ള അതേ സെയിം ആധാർ നമ്പർ തന്നെയാണ് നമ്മൾ e-kyc update ചെയ്യുമ്പോഴും നൽകേണ്ടത്. അതായത് ഗർഭിണിയാണെങ്കിൽ ഗർഭിണിയുടെ ആധാർ നമ്പറാണ് e-KYCയിൽ നൽകേണ്ടത്. അതുപോലെ പാലൂട്ടുന്ന അമ്മയാണെങ്കിൽ പാലൂട്ടുന്ന അമ്മയുടെ. കുട്ടികളുടെ കാര്യത്തിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ചിലപ്പം കുട്ടികൾക്ക് ആധാർ ഉണ്ടാവില്ല, പകരം അവരുടെ അച്ഛൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടെയോ അതല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ഒക്കെ ആധാറായിരിക്കും പ്രൊഫൈലിൽ നൽകിയിട്ടുണ്ടാവുക. അപ്പോൾ പ്രൊഫൈലിൽ ഏത് ആധാർ നമ്പറാണോ നൽകിയിട്ടുള്ളത് അതേ സെയിം ആധാർ നമ്പർ തന്നെയാണ് നമ്മൾ e-kyc update ചെയ്യുമ്പോഴും എൻറ്റർ ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് പറയുന്ന കാര്യം, നമ്മൾ ഒരു തവണ e-kyc വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം കൺഫേം ആൻഡ് പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ ഏത് ആധാർ നമ്പറാണോ കൊടുത്തിട്ടുള്ളത് അതേ സെയിം ആധാർ നമ്പർ തന്നെ ഇവിടെ നൽകുക. അതിനുശേഷം തൊട്ടു താഴെ തെളിഞ്ഞു വരുന്ന ആ ഒരു ക്യാപ്ച ഈ ഒരു ബോക്സിൽ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അക്ഷരങ്ങളും അക്കങ്ങളൊക്കെ കൃത്യമായിട്ട് അതേപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ഒരു പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗുണഭോക്താവിൻ്റെ ആധാർ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കൊരു OTP വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പോഷൻ ട്രാക്കറിൽ ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിലുള്ള നമ്പറിലേക്കല്ല OTP വരിക, മറിച്ച് ഗുണഭോക്താവിൻ്റെ ആധാറുമായിട്ട് ഏത് മൊബൈൽ നമ്പറാണോ ലിങ്ക് ചെയ്തിട്ടുള്ളത് ആ സെയിം മൊബൈൽ നമ്പറിലേക്കായിരിക്കും ആ OTP വരിക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. OTP നമ്മൾ 10 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കണം. അങ്ങനെ OTP കൃത്യമായി എൻട്രി ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിലൊരു സക്സസ് മെസ്സേജ് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫോട്ടോ റെക്കഗ്നേഷനും അതുപോലെ തന്നെ eKYCയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ഒറ്റ തവണ മാത്രം ചെയ്യാനുള്ളൊരു പ്രോസസ്സാണ്. തുടർന്ന് പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ THR രേഖപ്പെടുത്തുന്നതിനുള്ള ഒരു ഫോം ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ THRൻ്റെ വിവരങ്ങൾ എൻറ്റർ ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്പർ ഓഫ് ഡേയ്സ് എന്നതിൻ്റെ താഴെ കാണുന്ന 25 ഡേയ്സ് എന്ന കോളത്തിൽ ടിക്ക് ചെയ്യുക.
അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി തന്നെ 7 ഡേയ്സ് എന്ന കോളത്തിൽ ടിക്ക് മാർക്ക് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കാണ്ട് പ്രൊസീഡ് എന്നത് നൽകിക്കഴിഞ്ഞാൽ ആകെ 7 ദിവസത്തേക്ക് മാത്രം THR വിതരണം ചെയ്തിട്ടുള്ളൂ എന്ന രീതിയിലാണ് റിപ്പോർട്ടിൽ റിഫ്ലക്റ്റ് ആയിട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ 25 ഡേയ്സ് എന്നതിൽ കൃത്യമായി ടിക്ക് ചെയ്തിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ഫോം സബ്മിറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ THR distributed successfully എന്ന മെസ്സേജ് നമുക്ക് കാണാൻ സാധിക്കും. തുടർന്ന് ഗോ ബാക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ബാക്കിലേക്ക് പോകാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഫേസ് റെക്കഗ്നിഷനും അതുപോലെ തന്നെ e-kyc ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇനി തുടർന്നുള്ള മാസങ്ങളിൽ എങ്ങനെയാണ് THR രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഡെയിലി ട്രാക്കിംഗ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം THR HCM എന്ന ഒരു രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏത് ഗുണഭോക്താവിൻ്റെ രജിസ്റ്ററാണോ ആ ഒരു ഗുണഭോക്താവിൻ്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിൽ നിന്നും ഗുണഭോക്താവിൻ്റെ പേരിൻ്റെ വലതുവശത്തുള്ള THR എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ THR രേഖപ്പെടുത്തുന്നതിനുള്ള ഒരു ഫോം ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ നമ്മൾ നമ്പർ ഓഫ് ഡേയ്സ് എന്നതിൻ്റെ താഴെയുള്ള 25 ഡേയ്സ് എന്നതിൽ കൃത്യമായിട്ട് ടിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ വെരിഫിക്കേഷൻ മെത്തേഡ് എന്നൊരു ഓപ്ഷൻ കാണും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫേസ് റെക്കഗ്നിഷൻ പൂർത്തിയായിട്ടുള്ള ഗുണഭോക്താക്കളുടെ ഫോമിൽ അവരുടെ ഫോട്ടോ ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. ഫേസ് റെക്കഗ്നിഷൻ കംപ്ലീറ്റ് ആവാത്തവരുടെ ആണെങ്കിൽ ഫോട്ടോ കാണില്ല, പകരം ഇതേ രീതിയിലുള്ളൊരു ഐക്കണായിരിക്കും കാണാൻ സാധിക്കും. അപ്പോൾ ഫേസ് റെക്കഗ്നിഷൻ പൂർത്തിയായവരുടെ ആ ഒരു ഫോട്ടോയുടെ വലതുവശത്തായിട്ട് കാണുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ടിക്ക് മാർക്ക് വന്നതിന് ശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സാധാരണ രീതിയിൽ തന്നെ ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയിട്ട് വരും. അതിനുശേഷം ഗുണഭോക്താവിൻ്റെ മുഖത്തിന് നേരെ കൃത്യമായിട്ട് അത് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. അപ്പോൾ ഈ ഒരു I blink straight face എന്നത് പച്ച നിറത്തിലാവുകയും വെരിഫൈങ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്നൊരു മെസ്സേജ് കാണാൻ സാധിക്കും. അല്പസമയം കഴിഞ്ഞതിന് ശേഷം ഫേസ് ഒതൻറ്റിഫിക്കേറ്റഡ് എന്നൊരു സക്സസ് മെസ്സേജ് കാണാനും സാധിക്കും. അടുത്തതായിട്ട് ഇതേ രീതിയിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെ താഴെ കാണുന്ന റിക്വസ്റ്റ് OTP എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ള ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോകും. ആ ഒരു OTP കൃത്യമായിട്ട് ഈ ഒരു ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ എന്ന ഒരു ചുവന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ THR distributed successfully എന്ന മെസ്സേജ് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഫേസ് റെക്കഗ്നിഷൻ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഗുണഭോക്താവിൻ്റെ THR രേഖപ്പെടുത്തേണ്ടത്. അടുത്തതായിട്ട് 683 കുട്ടികളുടെ ഫേസ് റെക്കഗ്നീഷനും eKYCയുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, 683 കുട്ടികളുടെ പ്രൊഫൈലിൽ അവരുടെ സ്വന്തം ആധാർ നമ്പർ തന്നെയാണ് നൽകിയിട്ടുള്ളത് എങ്കിൽ THR വിതരണം ചെയ്യുമ്പോൾ eKYCയോ അതല്ലെങ്കിൽ ഫേസ് റെക്കഗ്നിഷനോ ആവശ്യമില്ല. നേരിട്ട് തന്നെ സാധാരണ നമ്മൾ THR entry ചെയ്യുന്നത് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ എൻട്രി ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ കുട്ടികളുടെ ആധാർ നമ്പറിന് പകരം അവരുടെ അച്ഛന്റെയോ അല്ലെങ്കിൽ അമ്മയുടെയോ അതല്ലെങ്കിൽ രക്ഷിതാവിന്റെയോ ആധാർ നമ്പറാണ് നൽകിയിട്ടുള്ളതെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെയുള്ള ഫേസ് റെക്കഗ്നിഷനും അതുപോലെ തന്നെ eKYCയും അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ THR വിതരണം ചെയ്യുന്ന സമയത്ത് ഫേസ് ഒതൻറ്റിഫിക്കേഷനും ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫേസ് റെക്കഗ്നേഷനും eKYCയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.